ഇത് തരി കൂടുതലുള്ളതാണ്. അപ്പൊ ഇടക്കിടക്കൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന നല്ലതാണ്.
ഇതാണ് എൻ്റെ വീട്, ഇതാണ് എൻ്റെ കുഞ്ഞു സംരംഭം.
പുതിയൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി ഒരു സംരംഭകരെ പരിചയപ്പെടുത്താമെന്നാണ്. എന്നാ എത്ര വയസ്സുണ്ടെന്നാ പേര് ഇവിടെ പറഞ്ഞേ?
എനിക്ക് 24 വയസ്സ്. എൻ്റെ പേര് സനു സന്തോഷ്.
പുതിയൊരു കൃഷിയിടം തയ്യാറാക്കുന്നുണ്ട്. അതിനൊക്കെയുള്ള പച്ചക്കക്ക പൊടി എടുക്കുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. എന്നാ ഈ സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് ആലപ്പുഴ മണ്ണഞ്ചേരി അമ്പലക്കട എന്നുള്ള സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
കാർഷിക മേഖലയിലേക്ക് കടന്നു വന്നവര് പ്രത്യേക അഭിനന്ദനങ്ങൾ കേട്ടാ.
ആ, thank you, thank you, thank you.
ഇനിയിപ്പോ എവിടെയായിരുന്നു?
ഞാൻ കോഗ്നിസെന്റ് സോഫ്റ്റ്വെയർ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ കോളേജിൽ തുടങ്ങുമ്പോഴാണ് ഞാൻ കൃഷിയിലേക്കുള്ള ഇൻട്രസ്റ്റ് മൂലം ഇതിലേക്ക് വന്നത്.
ആ ആ
അപ്പോഴാണ് പച്ചക്കക്ക പൊടിക്ക് മാർക്കറ്റിൽ നല്ല ഡിമാൻഡ് ഉണ്ടെന്ന് മനസ്സിലായി.
ആര് പറഞ്ഞ്?
നമ്മുടെ ഒരു കർഷകരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കി പച്ചക്കക്ക പൊടിക്ക് നല്ല ഡിമാൻഡുണ്ട്.
ആ ആ ആ
കാരണം പൊടിച്ച് കിട്ടാനുള്ളൊരു ഇതില്ലാത്തത് കൊണ്ട് അപ്പം നമുക്ക് അത് ചലഞ്ചായിട്ട് ഏറ്റെടുത്തുകൊണ്ട് നമുക്കതിലേക്ക് ഇറങ്ങാമെന്ന് തീരുമാനിച്ചു.
ഒറ്റക്കാണോ തുടങ്ങിയത് സംഭവം?
ഞാനും എൻ്റെ അച്ഛനും കൂടിയാണ്, എൻ്റെ ഫാമിലിയാണ് എനിക്കിതിൽ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തത്.
ആ ആ അച്ഛനൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പൊ ഒറ്റക്ക് നടത്തിയാണോ?
അല്ലല്ല, അച്ഛനുണ്ട് കൂടെ എല്ലാത്തിനും. വേമ്പനാട്ട് കായലിൽ നിന്നുള്ള kakka പൊടിച്ച് ഉണ്ടാക്കുന്നതാണ് നമ്മുടെ ഈ ഇന്നോ അഗ്രിയുടെ സ്റ്റാർ പ്രൊഡക്റ്റ് pH booster.
2551 number കർത്തകക്ക സഹകരണ സംഘമാണ് മുഹമ്മയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ തൊഴിലാളികളാണ്, മെമ്പർമാരായിട്ടുള്ള തൊഴിലാളികൾ വേമ്പനാട്ട് കായലിൽ പോയി പ്രകൃതിയെ മല്ലടിച്ച് വാരിക്കൊണ്ടുവരുന്ന kakka തിളപ്പിച്ച് അതിൻ്റെ തോട് സൊസൈറ്റി വഴിയാണ് ഈ വ്യവസായം നടക്കുന്നത്. അതിൻ്റെ ജീവനക്കാരായിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ, kakka അളവുകാരും ചുമട്ട് തൊഴിലാളികളും.
ഇതാണ് അച്ഛൻ. പേരെന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ പേര് സന്തോഷ്.
നീറ്റ് kakka എത്ര നാട്ട് ചെയ്യണ്?
നീറ്റുകക്ക എന്ന് വെച്ചാൽ ഞങ്ങളുടെ പൂർവികർ തൊട്ട്, അതായത് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ തൊട്ടൊക്കെ ഈ നീറ്റുകക്കായും കക്കായുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്.
ആ
ഞങ്ങളുടെ പൂർവികരെ ഇങ്ങനെ തന്നെയാണ് ഈ നീറ്റുകക്കായും പച്ച കക്കായുടെ തൊഴിലാളികളൊക്കെയാണ്.
ആ
അതുകൊണ്ട് ഞങ്ങൾ പിന്നെ എൻ്റെ മോൻ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ പച്ചക്കക്കായിലേക്ക് പൊടിച്ചത്.
ആ നീറ്റൊക്കെ പക്ഷേ കൊടുക്കുന്നുണ്ടല്ലേ?
നമ്മുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് നീറ്റുകക്കായുണ്ട്.
ആ ആ
കസ്റ്റമർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളതും കൊടുക്കും.
ഞാൻ 6 മാസം മുമ്പ് വന്ന് എടുത്തോണ്ട് പോയായിരുന്നു രണ്ടും. ഞാൻ പിന്നെ രണ്ടും ഹോൾസെയിലായിട്ട് കൊടുക്കും കേട്ടോ.
അതെ അതെ അതെ
ഇവിടെ ഡയറക്റ്റ് വന്ന് മേടിക്കാം. എപ്പോഴും നമുക്ക് എപ്പോഴും സ്പോട്ടിൽ ചെന്ന് മേടിക്കുന്നതാണ് നല്ലത്. ഇപ്പൊ കടവഴി കൊടുക്കണുണ്ടല്ലോ.
അതെ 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 നമ്മൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കടവഴിയും കൊടുക്കും.
കടവഴി വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാനുള്ള സംവിധാനവും ഉണ്ട്.
എല്ലാ രീതിയിലും നമ്മൾ സപ്ലൈ ഉണ്ട്.
നമ്മളിപ്പോ പ്രധാനമായിട്ടും എങ്ങോട്ടൊക്കെയാ പോണത്?
നമുക്ക് ഓൾ കേരള സപ്ലൈ ഉണ്ട് ഇപ്പം.
ആ ആ
അതുപോലെ തന്നെ തമിഴ്നാട്ടിലും കർണാടകയിലേക്കും നമ്മൾ സപ്ലൈ തുടങ്ങിയിട്ടുണ്ട്.
പച്ചക്കൊക്കെ പ്രാധാന്യം കൊടുത്തു വന്നപ്പോ മകനിലേക്ക്
അതെ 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 നമ്മളിപ്പോൾ നീറ്റുകക്കായിൽ നിന്നും പച്ചക്കക്കായിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു പ്രോഡക്റ്റുമായിട്ട് ഇവരൊരു 7 മാസം മുമ്പ് തന്നെ വന്ന് സമീപിച്ചിട്ടുണ്ടായിരുന്നു. ഞാനെന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് രണ്ട് കൃഷിയിടങ്ങളിൽ പരീക്ഷിച്ച് നോക്കി. പക്ഷെ എനിക്ക് റിസൾട്ട് ഉണ്ടെന്ന് തോന്നിയോണ്ടാണ് ഇച്ചിരി ബൾക്ക് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പൊ അത് മാത്രമല്ല, ഇവരൊക്കെ പല പല പരീക്ഷണങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, നമ്മൾ 2 വർഷത്തോളം ഇതിന്റെ പുറകെ നടന്ന് പരീക്ഷിച്ച് കൃത്യമായി റിസർച്ച് നമുക്ക് ഉണ്ട്.
ആ
അങ്ങനെയാണ് ഈ പ്രൊഡക്റ്റിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്.
പ്രധാനമായിട്ട് ഏത് സ്ഥലത്താണ് കൂടുതൽ പോകുന്നത്?
ഇത് മെയിനായിട്ട് ദീർഘകാല വിളകൾക്കാണ് മെയിനായിട്ട് പോകുന്നത്. നമ്മുടെ ഏലം, കാപ്പി, കുരുമുളക് ഇതിനൊക്കെയാണ് മെയിനായിട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ നീറ്റക്ക എന്ന് പറയുമ്പം മണ്ണിന്റെ pH നേരെ താഴേക്ക് പോവുകയും ഒരു 45 ദിവസം കഴിയുമ്പോൾ പഴയ സ്ഥിതിയിലേക്ക് വരികയും പിന്നെയും ഇട്ട് കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. എന്നാൽ നമ്മുടെ പച്ചക്കക്ക പൊടി എന്ന് പറയുന്നത് 1.5 വർഷത്തോളം കൃത്യമായി സോയിലിന്റെ pH, ideal pH maintain ചെയ്തുകൊണ്ട് കൃത്യമായി നിലനിർത്തുന്നു.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതേ ഇതെല്ലാ ജോലികളും അച്ഛനും മകനും കൂടെയാണ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ ജോലി ഉണക്കൊക്കെ വരുമ്പോൾ മാത്രമാണ് രണ്ട് ചേച്ചിമാരെ പ്രധാനമായിട്ടും വെക്കുന്നതാണ് എന്നാണ് മനസ്സിലായത്.
അതെ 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 അതെ.
അന്ന് വന്നപ്പോൾ ഇങ്ങനെയായിരുന്നു. അപ്പൊ ഈ രണ്ട് മിഷൻ എന്തിനാണ്?
ഇത് നമ്മുടെ വലിയ തരിക്ക് വേണ്ടിയിട്ട്.
വലിയ ഇതാണ്.
അതെ അതെ. ഇതാണ് നമ്മൾ വലിയ വലിയ കൃഷികൾക്ക് പോകുന്നത്.
ഇതെന്തിനാ വലിയ വലിയ കൃഷി എന്ന് വെച്ചാൽ ദീർഘകാല വിള, ദീർഘകാല വിളകൾക്ക് ഇതാണ് കേട്ടാ.
നമ്മുടെ അതെ അതെ അതെ.
അപ്പോഴ പച്ചക്കറിക്ക് ആണെങ്കിലാ
പച്ചക്കറിക്കെന്ന് പറയുമ്പോൾ നമ്മൾ ഫൈനായിട്ട് പൊടിച്ചെടുക്കുന്നതാണ് ഈ മെഷീനിൽ.
ഈ മെഷീൻ അല്ലേ?
അതെ അതെ അതെ
ആ, ഇത് അത് ഏറ്റയാണോ ഇത്?
അതെ അതെ. ഇത് mm ഭയങ്കര കുറവാണ്. 2 to 3 mm ആണ് ഇതിൽ വരുന്നത്.
ആ,
അതെന്ന് പറയുമ്പോൾ 5 to 6 mm വരും പച്ചക്കറിക്കും നെല്ലിനും.
ഇത് പച്ചക്കറിക്ക് നെല്ലിനും. ഓ, ചെറിയ ചെറിയ പാർട്ടിയൊക്കെ ഡയറക്റ്റ് വന്ന് മേടിക്കണമെങ്കിൽ കൊടുക്കുമല്ലേ?
ആ, തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കും.
ഇവിടെ എത്ര കിലോ പാക്കറ്റൊക്കെയാണ് ഉള്ളത് പ്രധാനമായിട്ടും?
അതെ അതെ. ഇത് 25 കിലോ ഉണ്ട്, 25 കിലോ ഉണ്ട്, 10 ഉണ്ട്, 5 ഉണ്ട്, 2 ഉണ്ട്.
ആ ആ,
നമ്മൾ ചെറിയ ചെറിയ കർഷകർക്ക് 2 കിലോ പാക്കറ്റായിട്ട് വരെ നമ്മൾ എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ആമസോണിലും നമ്മുടെ പ്രൊഡക്റ്റ് ലഭ്യമാണ്.
നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നാണ്
ഹൈലൈറ്റ് എന്നത് തികച്ചും Organic ആണ്, 100% നാച്ചുറൽ ആണ്.
നല്ല ഗുണമേന്മയുള്ള പ്രോഡക്റ്റ് ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതുപോലുള്ള യുവാക്കളൊക്കെയാണ് കാർഷിക മേഖലയിലേക്ക് കടന്നു വരേണ്ടത്. മീൻ കൃഷി ചെയ്യുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ വെള്ളമൊക്കെ മോശമാകുമ്പോഴാ മാത്രമല്ല കിണറൊക്കെ വെള്ളമൊക്കെ ഒരുപാട് സ്ഥലത്ത് ഇപ്പൊ മോശമാണ്. അപ്പൊ ഇതൊക്കെ ഒരു 5 കിലോത്തിനൊക്കെ ബാഗ് മേടിച്ച് ഒന്ന് കിണറ്റിൽ അല്ലെങ്കിൽ കുളത്തിലോ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ പെട്ടെന്ന് തന്നെ വെള്ളം നന്നായിട്ട് ശുചീകരിക്കും. ഇപ്പൊ നേരെ മറിച്ച് കുമ്മായ അല്ലെങ്കിൽ നീറ്റയൊക്കെ മേടിച്ചിരുന്ന സമയത്താണെങ്കിൽ ആ വെള്ളത്തിലെ ജീവികൾ മുഴുവനും ചത്തുപോകും. ഇത് എത്ര മീനുള്ള കുളത്തിൽ നമുക്ക് സേഫായിട്ടിട്ട് വെള്ളം തെളിയിക്കാൻ ഒരു അടിപൊളി മാർഗ്ഗം കേട്ടാ. ഇവിടുത്തെ മണ്ണ് ചൊരുമണലാണ്. അപ്പൊ നമ്മൾ ആദ്യമൊക്കെ കുമ്മായങ്ങൾ കൊടുക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ നനക്കുന്ന സമയത്തൊക്കെ താഴത്തേക്ക് ഇറങ്ങിപ്പോയി ഈ പെട്ടെന്നൊക്കെ പപ്പയൊക്കെ മുരടിപ്പോരുന്നതിന് പ്രധാന കാരണം pH വ്യത്യാസപ്പെടുമ്പോഴാണ്. അപ്പൊ പച്ചക്കൊക്കെ ഉപയോഗിക്കുമ്പോഴാണെങ്കിൽ നല്ല തരി കൂടുതലുള്ള ഇതാണ് നമ്മൾ പ്രത്യേകിച്ചും ദീർഘകാല വിളകൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന്റെ ഗുണമെന്ന് വെച്ചാൽ pH വ്യത്യാസപ്പെടുന്നതനുസരിച്ച് മണ്ണിൽ പൊടിഞ്ഞു തരും. അതുകൊണ്ട് തന്നെ ഈ പച്ചപ്പെല്ലാം പപ്പായക്ക് ഫുള്ള് കണ്ട, ഇത് കണ്ട പച്ചപ്പ് നല്ല നിലനിർത്തി കൊണ്ടുപോയിട്ട് പറ്റുന്നുണ്ട്. റംബൂട്ടാനൊക്കെ നല്ല ഗ്രോത്തിലേക്ക് വരാൻ സാധിച്ചിട്ടുണ്ട്. ഈ കാണുന്നുണ്ടല്ലോ 1 ഏക്കർ വഴുതനത്തോട്ടാണ്. ഇപ്പൊ ഒരു 6 മാസം കഴിഞ്ഞിട്ടെ വിളവെടുപ്പ് തുടങ്ങിയിട്ട്. അപ്പൊ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പച്ചക്കക്ക പൊടിയോടെ ഇട്ട് കൊടുക്കാനുണ്ടല്ലോ, കൂടുതൽ കൂടുതൽ ഗ്രോത്ത്, അതുപോലെ തന്നെ നല്ല രീതിയിൽ വളം എടുത്ത് നല്ല റിസൾട്ടും തരും.